അക്ഷരങ്ങളുടെ സ്നേഹഭാജനം, ജനകീയ സമരങ്ങളുടെ നായകൻ മഹാസാനു. സാനു എന്നാൽ കൊടുമുടി, പണ്ഡിതൻ, വിദ്വാൻ എന്നെല്ലാമാണ് അർത്ഥം. അച്ഛനിട്ട പേരിനെ മകൻ അന്വർത്ഥമാക്കി. ആഴമുള്ള ജീവിതം കൊണ്ട് എം കെ സാനു സൃഷ്ടിച്ച വലിയ അർത്ഥങ്ങൾ അദ്ദേഹത്തെ മലയാള സാഹിത്യ സാംസ്കാരിക ജീവിതത്തിലെ ഉത്തുംഗ ശൃംഗമാക്കി. എഴുത്ത് ധ്യാനമായിരുന്നു സാനുമാഷിന്. പ്രസംഗം പ്രചോദനവും അധ്യാപനം ക്രിയാത്മക ബലം തരുന്നതുമായിരുന്നു. ഒരു മാലയിലെ മുത്തുപോലെ ഇവയെല്ലാം കോർത്തിണക്കി ആ ജീവിതം മുന്നോട്ടു പോയി. ഒരാൾക്ക് തൻ്റെ ജീവിതയാത്രയിൽ ഏതൊക്കെ മേഖലകളിലേക്ക് വെളിച്ചം വീശാൻ കഴിയും? അതിനുത്തരമാണ് പ്രൊഫസർ എം കെ സാനുവിൻ്റെ ജീവിതം. നവോത്ഥാന കേരളത്തിൻ്റെ നാവായി മാറിയ എം കെ സാനുമാഷ് ഒരുപാട് സർഗധനരായ ശിഷ്യന്മാരുടെ പിറവിക്ക് കാരണമായിട്ടുണ്ട്. അധ്യാപകനും നിരൂപകനും പ്രഭാഷകനും എഴുത്തുകാരനും എന്നുവേണ്ട കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന മഹാപ്രതിഭയെയാണ് ഇന്ന് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ പോലും അദ്ദേഹം വളരെ സജീവമായിരുന്നു എന്നുള്ളത് നാം എടുത്തു പറയേണ്ടതാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആരാവാനാണ് ആഗ്രഹമെന്ന് എഴുതി നൽകാൻ ആവശ്യപ്പെട്ട അധ്യാപകന് എം കെ സാനു എന്ന എട്ടാം ക്ലാസ്സുകാരൻ കടലാസിൽ എഴുതി നൽകിയത് ആശാന്റെ നളിനിയിലെ വരികളായിരുന്നു. അന്യജീവനൊതുക്കി സ്വജീവിതം ധന്യമാക്കുക മമലയെ വിവേകികൾ. നന്മകൾ ചെയ്തും നല്ലതു ചെയ്യാൻ നാട്ടുകാരെ പ്രേരിപ്പിച്ചും അങ്ങനെ എളിമയുടെ പ്രതീകമായി സാംസ്കാരിക രംഗത്ത് സാനുമാഷ് വർത്തിച്ചു. ഒരു മണൽത്തരിയോളം ചെറുതാണ് ഞാനെന്ന് പ്രസംഗങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞു. കാഷായമണിഞ്ഞ മനസ്സായിരുന്നു സാനുമാഷിൻ്റേത്. ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ മംഗലത്ത് തറവാട്ടിലെ മുറിയിൽ കൊളുത്തിവെച്ച കെടാവിളക്ക് ആ ഹൃദയത്തിലും പ്രകാശിച്ചു. അല്ലെങ്കിലും ദൈവദശകം ചൊല്ലി വളർന്ന ബാല്യത്തിന് ശ്രീനാരായണ ഗുരുദേവൻ വെളിച്ചമായത് സ്വാഭാവികം മാത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആലപ്പുഴ തമ്പോളി മംഗലത്ത് തറവാട്ടിൽ M C Kesavan K P Bhavani ദമ്പതികളുടെ മകനായാണ് ജനനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ മലയാളത്തിൽ എം എ നേടിയ എം കെ സാനു നാല് വർഷത്തോളം സ്കൂൾ അധ്യാപകനായിരുന്നു. ആലപ്പുഴ സനാതന ധർമ്മ ഹൈസ്കൂളിൽ അധ്യാപകനായി തൊഴിൽ ജീവിതം തുടങ്ങി. പിന്നീട് വിവിധ സർക്കാർ കോളേജുകളിൽ അധ്യാപകനായി. എറണാകുളത്തെ മഹാരാജകീയ കലാലയത്തിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. യാദൃശ്ചികമായാണ് പ്രസംഗത്തിലേക്കും എഴുത്തിലേക്കുമെല്ലാം സാനുമാഷ് കടന്നത്.
ആലപ്പുഴ തുമ്പോളയിലെ എസ് എൻ ഡി പി ശാഖയിൽ തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ട പ്രമേയ ചർച്ചയിലായിരുന്നു ആദ്യ പ്രസംഗം. സാഹിത്യസംഘം രണ്ടായി പിരിഞ്ഞപ്പോൾ നടത്തിയ പ്രസംഗത്തിന്റെ എഴുത്തുരൂപമായിരുന്നു ആദ്യ ലേഖനം. പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റായിരിക്കെ രാഷ്ട്രീയത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ സി പി ഐ എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സാനുമാഷ് കോൺഗ്രസിന്റെ എ എൽ ജേക്കബിനെതിരെ അട്ടിമറി വിജയം നേടി. ഇ എം എസ് നിർബന്ധിച്ചതിനാലാണ് സാനുമാഷ് സ്ഥാനാർത്ഥിയായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആദ്യ പുസ്തകം അഞ്ച് ശാസ്ത്രനായകന്മാർ പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. മലയാള സാഹിത്യ നിരൂപണത്തിൽ തൻ്റേതായ മാർഗം തെളിച്ചെടുത്തു സാനുമാഷ്. സൗമ്യവും അതേസമയം കരുത്തുറ്റതുമായ ഭാഷയിൽ അദ്ദേഹം മലയാള നിരൂപണത്തിന് പുതിയ വഴികൾ കാട്ടിക്കൊടുത്തു. ഇടതുപക്ഷ ചിന്തകൾക്കൊപ്പം സഞ്ചരിച്ച അദ്ദേഹത്തിന്റെ നിലപാടുകളുടെ കാതൽ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളായിരുന്നു. അവയിൽ ചുവടുറപ്പിച്ച് നവോത്ഥാന ചിന്തകളുടെ പ്രകാശം തന്റെ എഴുത്തിലൂടെയും പ്രസംഗങ്ങളിലൂടെയും അദ്ദേഹം മലയാളിയിലേക്ക് പ്രസരിപ്പിച്ചു. കേരളത്തിലെ മികച്ച പ്രസംഗകർ Joseph Mundassery, Sukumar Azhikode, M K Sanu എന്നിവരാണെന്ന് കെ ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിന്റെ ജീവചരിത്ര ശാഖയ്ക്ക് അനന്യമായ സംഭാവനകൾ നൽകിയ സാനുമാഷ് ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള ഏറ്റവും ദീപ്തമായ പുസ്തകം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്രമാണ്. ബഷീറിനെ പറ്റി ഏകാന്തവീഥിയിലെ അവധൂതൻ, പി കെ ബാലകൃഷ്ണനെ പറ്റി ഉറങ്ങാത്ത മനീഷി തുടങ്ങിയ ജീവചരിത്ര രചനകളും പ്രശസ്തമാണ്. ആശാൻ കവിതയെപ്പറ്റി ആഴത്തിലുള്ള പഠനം നടത്തിയിട്ടുണ്ട് അദ്ദേഹം. Kerala Sahitya Akademi president, Kerala University Sreenarayana Study Centre director എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ഒരു ജീവിതത്തിൽ പല റോളുകളിൽ അവതരിച്ചു സാനുമാഷ്. A K Antony, Mammootty, Vayalar Ravi, John Paul അങ്ങനെ ശിഷ്യഗണങ്ങൾ ഒട്ടേറെ പേർ. അന്തരിച്ച Vaikom Muhammad Basheer, P K Balakrishnan, C J Thomas, justice V R Krishna Iyer തുടങ്ങിയവരുമായുള്ള ആഴത്തിലുള്ള സൗഹൃദം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. കർമ്മഗതി എന്ന ആത്മകഥ എഴുതിയിട്ടുണ്ട്. തൊണ്ണൂറ്റി എട്ടാം വയസ്സിലും ശാരീരിക അവശത മാറ്റിവെച്ച് സഹോദരൻ അയ്യപ്പന്റെ സഹോദരിയും പൊതുപ്രവർത്തകയുമായിരുന്ന തപസ്വിനിയമ്മയെപ്പറ്റിയുള്ള തപസ്വിനിയമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി എന്ന പുസ്തകം രചിച്ചു.
മരണം രംഗബോധമില്ലാത്തൊരു കോമാളിയാണ്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സത്യവും. സാനുമാഷിൻ്റെ വേർപാട് മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും നികത്താനാവാത്ത നഷ്ടം തന്നെയാവുന്നു. അസ്തമിക്കാത്ത വെളിച്ചമെന്ന സാനുമാഷിൻ്റെ പുസ്തകത്തെ പരാമർശിച്ചുകൊണ്ട് ആ പേര് അദ്ദേഹത്തിന് അർഹമാണെന്നും അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങേയറ്റം സജീവമായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാം. മലയാള ഭാഷയുടെ കുലീന മുഖമായിരുന്നു സാംസ്കാരിക കേരളത്തിൻ്റെ പ്രിയങ്കരനായ ഗുരുനാഥൻ. ഒരിക്കലെങ്കിലും നേരിൽ കാണണമെന്നും ഒരല്പം സംസാരിക്കണമെന്നും ആഗ്രഹിച്ചിരുന്നു. ജാനുവരി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികൾക്കും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുമായി മഹാരാജാസിൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ സാനുമാഷ് ക്ലാസ് എടുത്തപ്പോൾ അതിലൊരു വിദ്യാർത്ഥിയായി ഇരിക്കാൻ സാധിച്ചത് ഞാൻ ഏറെ അഭിമാനത്തോടെ ഓർക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി മഹാരാജാസിൽ അധ്യാപകനായി എത്തിയപ്പോൾ പുനർജന്മത്തിൻ്റെ പ്രതീതിയാണെന്നും അധ്യാപനത്തിന് പ്രായമില്ലെന്നും മാഷ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. കാൽപ്പനികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും കുലപതിയാണ് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സാനുമാഷ്. സാഹിത്യ നിരൂപണമെന്നത് സത്യസന്ധവും ക്രിയാത്മകവുമായ വിമർശനങ്ങളിൽ ഒരു കൃതിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രക്രിയയാണ് എന്ന തിരിച്ചറിവാണ് സാനുമാഷിൻ്റെ അക്ഷരങ്ങൾ വായനക്കാർക്ക് സമ്മാനിക്കുന്നത്. അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിരൂപണത്തിലെ സത്യസന്ധവും ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ്. ഒപ്പം മതിപ്പുളവാക്കുന്ന ദർശനങ്ങളും ഭാഷയുടെ സൗന്ദര്യവും. ഹ വിജിഗീഷു മൃത്യുവിനാമോ ജീവിതത്തിൻ്റെ കൊടിപാടം താഴ്ത്തുവാൻ എന്ന വരികളെ അന്വർത്ഥമാക്കുന്ന ജീവിതമാണ് അദ്ദേഹം ജീവിച്ചത്. നിരന്തരമായ അന്വേഷണങ്ങളിലൂടെയും ഗഹനമായ ചിന്തകളിലൂടെയും താൻ മനസ്സിലാക്കിയ ലോകം ലളിതമായി തലമുറകളിലേക്ക് പകർന്ന ഗുരുശ്രേഷ്ഠൻ. എം കെ സാനുവിൻ്റെ കൃതികൾ അറിവ് തേടുന്ന ആർക്കും ബൃഹത്തായ ഒരു അന്വേഷണ പരിസരമായിരുന്നു. ഒരു എഴുത്തുകാരനോട് നമുക്ക് കാണിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമാനം അദ്ദേഹത്തിൻ്റെ കൃതികൾ ശ്രദ്ധാപൂർവം വായിക്കുക എന്നതാണ്. സാനുമാഷിൻ്റെ രചനകളുടെ വായന ഒരു തലമുറയിൽ തീരേണ്ടതല്ല, മറിച്ച് തലമുറകളിലൂടെ പുനർവായനയ്ക്ക് വിധേയമാകേണ്ട സൃഷ്ടികളാണവ. വിമർശനത്തിൻ്റെ സൗമ്യദീപ്തി സാനുമാഷ് ഓർമ്മയായി. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. മലയാളത്തിൻ്റെ മഹാപ്രതിഭയ്ക്ക് സ്നേഹാദരങ്ങളോടെ വിട. പിറവിക്കു ശേഷമുള്ള ഓരോ നിമിഷവും മരണത്തിലേക്കുള്ള യാത്ര. പിറവിക്ക് ശേഷമുള്ള ഓരോ നിമിഷവും മരണത്തിലേക്കുള്ള യാത്ര. പ്രിയപ്പെട്ട ഗുരുനാഥന്, അധ്യാപകരുടെ അധ്യാപകന് സാനുമാഷിന് പ്രണാമം.